ഹലോ ഗൈസ്, മുഹമ്മദ് സ്വാഗതമാട്. നമ്മളെ കോഴികൾക്ക് കോഴികൾക്ക് കുറേ പുല്ലൊന്നായിട്ടാണ്ടേ വെട്ടി വെക്കലട്ടാ. അതിൽ വായന്റെ ഇല, ഒന്ന് രണ്ട് ഐറ്റം പുല്ല്, ഇതുപോലൊക്കത്തെ ചീര, കാട്ടുചീര റോട്ട് സൈഡിലൊക്കെ കാണാം ഇതുപോലൊക്കെ ചീരകൾ, അതെല്ലാം കൂടിയാണ് ചേർത്ത് കാണാൻ വെട്ടി വെക്കട്ടോ. ഈ കെട്ടി ഏകദേശം വെട്ടി അയക്കണേ. ഇപ്പം അത് ഇപ്പോൾ എടുത്തു വെക്കൽ എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കേണ്ടത്. അതാദ്യം വെട്ടി കഴിക്കണം. ഇങ്ങനെ വെട്ടിയിട്ടേ ഇങ്ങനെ നുറുക്കി വെക്കുക. ഇങ്ങനെ ഒരു കന്ന്, രണ്ട് കന്ന്, രണ്ട് കറ്റ പുല്ലൊക്കെ കൊണ്ട് നുറുക്കി വെച്ചാൽ കുറേ ദിവസത്തിന് നമ്മൾക്ക് പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കണം. അത് പുറത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ, ഈ സെല്ലാജിയിൽ വെക്കണം. പച്ചക്കറി വെക്കുന്ന ഭാഗത്തോടെ രണ്ട് കീസാൾ ഇതുപോലൊക്കത്തെ കീസിലാണ് കാലിത്തീറ്റ കൊണ്ട് നമ്മളെ കോഴിത്തീറ്റ കൊണ്ടുണ്ട് ആ കീസിലാണ് കെട്ടിവെക്കുക. അപ്പോൾ നല്ല ഉഷാറായിട്ട് അവിടെ ഇരുന്നോളൂ. ആവശ്യത്തിനുള്ള അതിനെടുക്കുക, അന്നാന്നത്തെ ചോറ്റിൽ ചേർക്കുക. ഓരോ ദിവസം എത്ര ചോറ് നമ്മൾ കുഴക്കണേ അതിലേക്കുള്ള എല്ലാ അവരെ എല്ലാ തീറ്റകളും ചേർത്തിട്ട് അതിലങ്ങനെ ഇട്ട് കൊടുക്കുക. അവർക്ക് പുല്ലാണ് ഏറ്റവും ഇഷ്ടം. വായന്റെ ഇല ഉണ്ടാവും, മഞ്ഞളുടെ ഇല ചേർക്കും, പപ്പായന്റെ ഇല ചേർക്കും. അവർ തിന്നേണ്ട എല്ലാ ഇലകളും അതിൽ ചേർത്ത് കൊടുക്കുക. പപ്പായന്റെ ഇലയും അല്ലെങ്കിൽ വായന്റെ ഇല ഒന്നും നമുക്ക് എപ്പോഴും കിട്ടില്ല, പുല്ലെപ്പോഴും കിട്ടും. പുല്ല് പിന്നെ നമ്മളതിനെ അവർക്കായിട്ട് സിയാത്രി പുല്ല് കുറച്ച് നട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിങ്ങനെ മൂ ആയി വരുന്നതിനനുസരിച്ച് അത് വെട്ടി കൊടുക്കും. എന്തായാലും നമ്മളങ്ങനെ അറിഞ്ഞ് വെട്ടി വെക്കണം. ഇങ്ങനെ ചെറുതാക്കി നുറുക്കി വെക്കുക. ചെറുങ്ങനെ നുറുക്കാക്കി വെച്ചിട്ട് കത്തി നല്ല മൂർച്ചയും വേണം കേട്ടോ. നല്ലൊരു പുളിര മുട്ടി ഒക്കെ ഉണ്ടാക്കിയിട്ടേ ചെറിയ പുളിര മുട്ടി എവിടുന്നെങ്കിലും ഒപ്പിച്ചു. വെറുതെ ഇരിക്കുമ്പോൾ കുറേ ആണ്ട് അറിഞ്ഞ് വെച്ചാൽ ഏത് സമയം നമ്മൾക്ക് എന്ത് ചെയ്യാം, രണ്ട് നേരമാണ് നമ്മൾക്ക് ഭക്ഷണം. അവർക്ക് നമ്മളെ എസ് കെ എമ്മിന്റെ തീറ്റ അങ്ങനെയുള്ളതൊക്കെ പാടെ ചേർത്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചക്കറീന്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കും. മുന്നേ അതുപോലെ ഒരു വീഡിയോ വിട്ടിരുന്നു.
കോഴികൾക്ക് എപ്പോഴും വെറും തീ നമ്മളെ കടകളിൽ നിന്ന് വാങ്ങുന്ന തീറ്റ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. അതിൻ്റെ കൂടെ ഇതുപോലെ സാധാ തീറ്റ പച്ചപ്പുല്ലായിട്ടുള്ള തീറ്റകൾ കൊടുക്കും. ആ കൊടുക്കുക. ഇപ്പോൾ കോഴികളുള്ള ആളുകൾ ഇതുപോലെ എന്ത് ചെയ്യണം അറിയാം? കുറച്ച് ഒരു കന്ന് പുല്ലൊക്കെ എടുത്തിട്ട് ഒഴിഞ്ഞിരിക്കുമ്പോൾ ഒരു മുറ്റിയൊക്കെ ഇട്ട് ഇതുപോലെ വെട്ടിക്കൂട്ടി വെക്കുക. ദിവസപ്പോൾ കത്തിയെടുത്ത് വെട്ടാൻ കഴിയില്ല. ദിവസം വെട്ടണ അതാണ് നല്ലത്. ദിവസം വെട്ടാൻ കഴിയില്ല, പല ഏർപ്പാടുണ്ടാവില്ല, പല ജോലികളുണ്ടാവും. അപ്പോൾ ഒരു ക കറ്റ പുല്ലാണ്ട് വെട്ടി വെച്ചാൽ ഒരാഴ്ച നമുക്കാണ് പോകും. അത് കഴിയുമ്പോൾ നോക്കിയാൽ മതി. നമ്മൾ വെട്ടി വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഏ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളെ ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കൊരു സഹായം ചെയ്യുക. ഏ ലൈക്കൊക്കെ അടിക്കുക. പിന്നെ ആവശ്യം കത്തിയെല്ലാം മൂർച്ചടിക്കുക. കത്തിയെല്ലാം മൂർച്ചുണ്ടെങ്കിലേ ആണ്ടാവുള്ളൂ. നല്ലൊരു പശുവിന് കൊടുക്കാനുള്ള പുല്ലുണ്ട്, ഒരു ദിവസം കൊടുക്കാനുള്ള പുല്ലുണ്ട്. അപ്പോൾ പശുക്കൾക്കാണ് സാധാരണ പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കൽ. കോഴികൾക്ക് പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഫസ്റ്റാണ് കാര്യം കാണുന്നത്. കോഴികൾക്ക് ഇതുപോലെ പുല്ലരിഞ്ഞിട്ട് ഇങ്ങനെ വെട്ടി നുറുക്കുന്നത്. പിന്നെ പിന്നെ മെഷീനൊക്കെ വേണം. മെഷീന് പുല്ല് ചെറുങ്ങനൊക്കെ മെഷീന് പുല്ല് പൊടിക്കുന്ന മെഷീനൊക്കെ ഉണ്ട്.
എന്താ ചെയ്യുക, പുല്ല് വെട്ടൽ കഴിഞ്ഞു. നല്ലൊരു കറ്റ പുല്ല്, കറ്റാന്നോ കന്നെന്നോ ഒക്കെ പറയാം. ഏ പൊടിച്ചു കളഞ്ഞു. എന്തെങ്കിലും ഒന്നിനെ ചെയ്യാൻ നോക്കുക. ഇതാണ് നമ്മളെ മുട്ടിട്ടാ ഐസി കണ്ടില്ലേ, നല്ല പച്ച ലീഗേരെ കൊടിയിലെ കളറായി. മുട്ടി നമ്മൾ കോണിലെ ചോട്ടനെ വെക്കലേട്ടാ. മുട്ടി ആവശ്യത്തിന് എടുക്കാനുള്ളതല്ലേ. അപ്പം ഞാൻ ഒന്ന് ചേർക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഒക്കെ പാടന്നാ ചേർക്കുക. നൈറ്റല്ലേ, ഐറ്റംസ് ചേരണം. ഇങ്ങനെ ചേർത്തിട്ട് വായന്തല ചേരാനാണ് പണി. വായന്തല ഇങ്ങോട്ട് കട്ട കുത്തിക്കൊണ്ട് എൻ്റെ നൂലറ്റിലുണ്ടാവില്ല. അപ്പോൾ ഓക്കെ, ഇനി ഈസിയിലാക്കുക. വേണ്ടാണ് ഈ കോലത്തിലായിട്ടാ. ഇനിയിപ്പോൾ ചാ കീസയിൽ നിറച്ച് വെക്കണം. അപ്പോൾ കണ്ടേ, ഇതുപോലെ രണ്ട് കീസയിലാക്കി വെച്ചു. ഏ പത്ത് കിലോൻ്റെ കീസയിലാണ് ഇപ്പോൾ ആക്കി വെച്ചിട്ടാ. ഇതുപോലെ ഇങ്ങനെ നുറുക്കിയത് ഇനി നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഇങ്ങനെ വാരിയിട്ട് ഇട്ട് കൊടുത്താൽ ഇത് മുഴുവൻ തിന്ന് കഴിക്കും. ഏ ഭക്ഷണത്തിലാണ് ചേർത്ത് കൊടുത്താൽ. രണ്ട് കീസ ഫുള്ളാക്കി ഇനി സെല്ലാജിലൂടെ വെക്കുക. സെല്ലാജിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സാവധാനത്തിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ച് വലിപ്പമുള്ളതൊക്കെ ഉണ്ടാവും, വലിപ്പമുള്ളതൊക്കെ ഉണ്ട് ഒഴിവാക്കി കൊടുക്കുക. വലിപ്പമുള്ളത് വളരെ കുറവായിരിക്കും. കുട്ടികളാരെങ്കിലുമൊക്കെ വെട്ടുകയാണെങ്കിൽ ചെറു വലിപ്പം കുറച്ച് പെട്ടെന്നാണ് വെട്ടി കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ അടിക്കുക, നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഇതുപോലെ നിങ്ങളും തന്നെ കോഴികൾക്ക് ആടുകൾക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക.
അപ്പോൾ മുഹമ്മദ് സ്വാഗതമാട്. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലതിനായി പ്രാർത്ഥിക്കുന്നു. കൃഷിയിലെല്ലാ രീതിയിലും എല്ലാവർക്കും നല്ല കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ.